ഇൻക്ലാബ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
വളാഞ്ചേരി നഗരസഭയിലെ കമ്മുട്ടിക്കുളം പതിനൊന്നാം ഡിവിഷനിൽ ബാവപ്പടി മാവണ്ടിയൂർ റോഡ് തകർന്നിട്ട് വർഷങ്ങളായി. റീടാറിങ്ങിന് രണ്ടര ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടും മാസങ്ങൾക്ക് മുമ്പ് ടെൻഡർ നടപടി പൂർത്തീകരിച്ചിട്ടും ഇതുവരെയും റീടാറിംഗ് നടത്താൻ തയ്യാറാകാത്തതിനാൽ തന്നെ ജനങ്ങളുടെ യാത്ര വളരെയധികം ദുരിതത്തിലാണ്. അടിയന്തരമായി റീടാറിംഗ് പണി പൂർത്തീകരിക്കാൻ നഗരസഭാ അധികാരികൾ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭാ കൗൺസിലർ നാലകത്ത് നൌഷാദിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ റോഡിൽ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചു.
റോഡ് നന്നാക്കൂ നഗരസഭാ അധികാരികളെ.
റോഡ് നന്നാക്കൂ നഗരസഭാധികാരികളെ.
ഫണ്ട് വെച്ചും ടെൻഡർ വിളിച്ചും
ഫണ്ട് വെച്ചും ടെൻഡർ വിളിച്ചു.
ഫണ്ട് വെച്ചും ടെൻഡർ വിളിച്ചും റോഡ് നന്നാക്കാത്ത നഗരസഭാ അധികാരികളെ സൂചനാ സമരമാണിത്, സൂചനാ സമരം.
ഫണ്ട് വെച്ചും ടെൻഡർ വിളിച്ചു. റോഡ് നന്നാക്കാത്ത നഗരസഭാ അധികാരികളെ സൂചനാ സമരമാണ്, സൂചനാ സമരം.
സമരം നഗരസഭാ കൗൺസിലർ ഇ പി അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, നമ്മളെ പ്രധാനപ്പെട്ട മാവണ്ടിയൂർ പഞ്ചായത്ത് അതിർത്തി റോഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിലെ ഫണ്ട് വെച്ച ഒരു റോഡാണ് ഈ റോഡ്. ആകെ ഇരുന്നൂറ് മീറ്ററോളം നമുക്കിതിൻ്റെ ടാർ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ. അതിന് നമ്മൾ ഫണ്ടും വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ വിഷയം എന്താ വെച്ചാൽ, ഇവിടെ മുമ്പ് പറഞ്ഞ മാതിരി ആളുകൾ വീണൊക്കെ ഒരു സാഹചര്യത്തിലുണ്ട്. അപ്പം നമ്മളിത് കോൺട്രാക്ടറോടും അതിന് ബന്ധപ്പെട്ട അധികാരികളോടൊക്കെ ഈ കാര്യം സൂചിപ്പിച്ചതാണ്. ആ സമയത്തൊക്കെ ഇപ്പം ടാറിങ് ചെയ്യുന്നില്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഇതൊന്ന് പാച്ച് ചെയ്ത് ആളുകൾക്ക് പിന്നെ വാഹനങ്ങളും ഇതും പോകുന്ന രീതിയിലുള്ള ഒരു രീതിക്ക് ഈ റോഡിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു സൂചനാ സമരം നടത്തിയിട്ടുള്ളത്. ഇത് നമ്മളൊരു സൂചനയാണ്. ഇതിന് നമുക്കൊരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ആളുകൾക്ക് ഈ പ്രയാസം നമുക്കറിയാം. ഏറ്റവും കൂടുതൽ നികുതി പിരിക്കുന്ന ഒരു വാർഡ് കൂടിയാണ് നമ്മൾ ഈ വാർഡ്. ആ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ റോഡിനെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് ഇത് ഒരു ശാശ്വത പരിഹാരം കാണുന്ന തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളത്.
ബാവപ്പടി മാവണ്ടി റോഡ് ഇത് രണ്ട് നഗരസഭയും എടയൂർ ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന ലിങ്ക് റോഡാണ് ഈ ബാവപ്പടി മാവണ്ടി റോഡ് എന്ന് പറയുന്നത്. ഇവിടുത്തെ വികസന സമിതിയും അതോടൊപ്പം തന്നെ ഗ്രാമസഭയും അത് കഴിഞ്ഞ് നഗരസഭാ കൗൺസിലും അംഗീകാരം നൽകി റീടാറിങ്ങിന് ഫണ്ട് വെച്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. മഴയുടെ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ടാണ് ഒരു വർഷത്തിന്റെ മുകളിലായി ഈ റോഡ് റീടാറിങ് ചെയ്യാതെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുന്നത്. കൗൺസിൽ യോഗത്തിനകത്ത് നിരവധി തവണ കൗൺസിലർ ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ളതാണ്. പക്ഷേ യാതൊരു നടപടിയും നഗരസഭാ ഉദ്യോഗസ്ഥരുടെയും നഗരസഭാ ഭരണസമിതിയുടെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഡിപ്പാർട്ട്മെന്റിന്റെയും അല്ലെങ്കിൽ ആ വകുപ്പിന്റെയും ഒന്നും യാതൊരു തരത്തിലുള്ള നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
പതിനൊന്നാം ഡിവിഷനിൽ ഉൾപ്പെട്ടിട്ടുള്ള ബാവപ്പടി മാവണ്ടി റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വാർഡിലെ ജനപ്രതിനിധിയായിട്ടുള്ള നൗഷാദ് നാലകത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ റോഡിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു കുത്തിയിരിപ്പ് സമരം, സൂചനാ സമരം നടന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലർ എന്ന രീതിയിലേക്ക് പോകുമ്പോൾ ഈ വാർഡിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഏറ്റവും ശോചനീയാവസ്ഥയിൽ ആളുകൾക്ക് നടക്കാൻ പറ്റാത്ത ഒരു റോഡ്, ഏറ്റവും പ്രധാനപ്പെട്ട റോഡ്, മറ്റൊരു പഞ്ചായത്തിനെ ലിങ്ക് ചെയ്യുന്ന റോഡ് ഒക്കെ ആയിട്ടുള്ള ബാപ്പടി മാവണ്ടി റോഡിൻ്റെ റീടാറി റീടാറിൻ്റെ പ്രവൃത്തി പൂർത്തിയാകാത്തതിൻ്റെ പേരിലാണ് ഇന്ന് ഒരു കുത്തിയിരിപ്പ് സമരം നടത്തിയിട്ടുള്ളത്.
K P Yasar Arafat, K Asif, K P Muhammad Ali, Palara Gafoor, P T Jafar Ali, Abu Thahir, V T Shebeeb, K Radhakrishnan, P K Siddique, V P Khalid എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.